ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ മെഡിക്കൽ ട്രസ്റ്റ്, ഷൊർണൂർ.
ഷൊർണൂർ കുളപ്പുള്ളി ആലിൻചുവട് കണയം പാത നിർമ്മാണം പുനരാരംഭിക്കാൻ കൗൺസിൽ തീരുമാനം. പാത നിർമ്മാണത്തിനിടെ വന്ന അമൃത് പദ്ധതിയുടെ പൈപ്പിടൽ പ്രവർത്തികൾ എസ്റ്റിമേറ്റ് ഇല്ലാത്തതിനാൽ കരാറുകാരൻ പ്രവർത്തികൾ നിർത്തും എന്ന് അറിയിച്ചിരുന്നു. പൈപ്പിടുന്നതോടെ വരുന്ന പ്രവർത്തികൾക്ക് പ്രത്യേകം തുക അനുവദിക്കണമെന്നായിരുന്നു ആവശ്യം. ഇക്കാര്യം പരിഗണിക്കാൻ പി മമ്മിക്കുട്ടി എം എൽ എയുടെ നേതൃത്വത്തിൽ യോഗം ചേർന്നിരുന്നു. പൈപ്പിട്ടതിന് ശേഷം പൂർവ്വസ്ഥിതിയിലാക്കാനുള്ള തുക പി ഡബ്ല്യു ഡിക്ക് അനുവദിച്ച തുകയിൽ നിന്നും നൽകാനും തീരുമാനിച്ചു. ഇതോടെയാണ് കുളപ്പുള്ളി ആലിൻചുവട് കണയം പാത നിർമ്മാണം പുനരാരംഭിക്കാൻ തീരുമാനമായത്. സംസ്ഥാന സർക്കാർ അനുവദിച്ച നാല് കോടി രൂപ ചെലവഴിച്ചാണ് നിർമ്മാണ പ്രവൃത്തികൾ നടത്തുന്നത്. നഗരസഭയുടെ അഭയ കേന്ദ്ര നിർമ്മാണവും നിലച്ചിരിക്കുകയായിരുന്നു. പ്രവൃത്തികൾ ഏറ്റെടുത്ത ഹിന്ദുസ്ഥാൻ പ്രീ ഫാബ് കമ്പനി പ്രവൃത്തികൾ നടത്താത്തതായിരുന്നു പ്രശ്നം. പാതി വഴിയിൽ ഉപേക്ഷിച്ച പ്രവൃത്തികൾ പുതിയ കരാറുകാരെ കണ്ടെത്തി നൽകാനും കൗൺസിൽ അംഗീകാരം നൽകി. കോൺക്രീറ്റ് പ്രവൃത്തികളുടെ ആദ്യഘട്ടം പൂർത്തിയാക്കിയതോടെയാണ് പ്രവൃത്തികൾ നിലച്ചത്. ഇ എം എസ് ഭവന പദ്ധതിയിൽ നിർമ്മിച്ച വീടിന്റെ കരാർ ഉടമ്പടി റദ്ദാക്കണമെന്നാവശ്യപ്പെട്ട അപേക്ഷ കൗൺസിൽ മാറ്റിവെച്ചു. ഇത്തരത്തിൽ അപേക്ഷകൾക്ക് അംഗീകാരം നൽകിയാൽ എല്ലാ ഭവന പദ്ധതികളുടെ ഗുണഭോക്താക്കൾക്കും നൽകണമെന്ന് പ്രതിപക്ഷം ആവശ്യപ്പെട്ടു. ഇക്കാര്യത്തിൽ പ്രതിപക്ഷത്തിന്റെ എതിർപ്പ് ശക്തമായതോടെ അപേക്ഷ പരിഗണിക്കുന്നില്ലെന്ന് നഗരസഭാ അധ്യക്ഷൻ അറിയിക്കുകയായിരുന്നു.
View Luxurious Makeover Studio, bus stand building, Kulappully.